നമുക്കൊരു 2,40,000 രൂപ.
2.40-ന് ഹോണ്ടന്റെ അക്കോഡ് 6 മോളില് 27 വരെ 28 വരെ പേപ്പറിലെ വണ്ടികൾ കൊടുക്കാമല്ലേ?
അതെ, അതൊരു 65 രൂപ കൊടുക്കാം.
65,000 റുപ്യക്ക് 6 മോളില് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി കൊടുക്കാമല്ലേ?
അതെ അതെ. പിന്നെ ഇത് നമുക്കൊരു 1,10,000 രൂപ ചോദിക്കണേ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
1.10 ചോദിക്കണ്ടേ.
ആ, ഓണർഷിപ്പ് KL ഒന്ന് ചെക്ക് ചെയ്യണം, എനിക്ക് ഓർമ്മയില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
നമുക്കൊരു 1.75 ചോദിക്കണേ.
1.75 ചോദിക്കുന്നുണ്ട്, അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
ആ അതെ അതെ.
ലോൺ പരിപാടി എത്ര നടക്കും ഇപ്പോ?
ഇതുമൂലം ഒരു 1.5 റുപ്യ ലോൺ കിട്ടും.
ഒന്നര എന്തായാലും ലോൺ കയറും.
അതെ, 85-ന് കൊടുക്കാം.
1,85,000 റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടാണ് കൊടുക്കുക.
കൊടുക്കാം.
സ്വിഫ്റ്റ് ഡിസയർ ആണ് കൊടുക്കുക അല്ലേ?
ആ
അപ്പൊ രണ്ടേകാലം വരെ മാക്സിമം ലോൺ കയറും.
അതെ അതെ.
ഒരു 10-30,000 മുടക്കില് റെനോൾട്ടിന്റെ ക്വിഡാണ് കൊണ്ടുപോകാം.
കിഡാണ് കൊണ്ടുപോവാ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീട് എത്തി, അതിന്റെ സെക്കൻഡ് പാർട്ട് വീട് എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിലൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്. വരുന്നവരും മെക്കാനിക്കൽ കൊണ്ടുവരിക, ചെക്ക് ചെയ്യുക, ഉറപ്പരുത്തി വണ്ടി എടുക്കട്ടോ. സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോൾ ഇവർ കാണാത്ത സംഭവം കാണാം. നമ്മൾ പറഞ്ഞ് MG ഒക്കെ ഒരു 1.5 ലക്ഷം 2 ലക്ഷം മുടക്കില്ല കേട്ടോ. 900 ഫാൻസി നമ്പറുള്ള വണ്ടിയാണ്. അതേമാതിരി സൈലകളൊക്കെ ഫുൾ ഓണം കിട്ടും. ഇനി പജേറകളാണ് ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റും. പല മോഡൽ വണ്ടികളുണ്ടോ. ഏകദേശം ഒരു 10-60 65,000 മുതലാണ് വണ്ടിയുടെ സ്റ്റാർട്ടിങ് ഉണ്ട്. നാനോകളുണ്ട്, ഒമ്നികൾ 65,000 ആ ലെവലിലാണ് തുടങ്ങുന്നുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും വീഡിയോയിൽ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലും നമ്പർ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വിളിച്ചോളി, നമ്പറിൽ വിളിച്ച ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വിട്ടു കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോലെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം. മുസ്തുക, നമ്മളെ സെക്കൻഡ് പാർട്ടിലെ ഫസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഹോണ്ടന്റെ അക്കോഡിലേക്ക് കിടക്കുന്നുണ്ട്.
ആ അക്കോട് നല്ല വൃത്തിയുള്ള വണ്ടിയാ.
നല്ല അടിപൊളി വണ്ടിയിലെ വൃത്തിയിലാണ്, ചുവപ്പ് കളറിന് ലോ കിലോമീറ്റർ ആണ്.
അതെ.
എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് 2006 റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
6 മോഡലാണ്, റീ വണ്ടിയാണ്,
പക്ഷെ നല്ല ജെന്യൂനാലിറ്റി ഉണ്ട് വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ആ
നല്ല ക്ലിയർ വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ.
എത്ര വരെ പേപ്പർ ഉണ്ടെന്നാല്?
ഇത് 2026 വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ,
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ പിന്നെ ഒന്നിന് താഴെ ഓടിയുള്ളൂ.
ആ, ഒന്നിന് താഴെ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ അതെ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
LCD കാര്യങ്ങളൊക്കെ വെച്ച വണ്ടി അല്ലേ? ഒക്കെ ഉള്ള വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇതും ഓണർഷിപ്പ് ഞാൻ ചെക്ക് ചെയ്തില്ല.
ആ, പിന്നെ ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കും.
അതെ അതെ. KL 55 WA 1694.
1694 number ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര നാൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്കൊരു 2,40,000 രൂപ.
2.40-ന് ഹോണ്ടന്റെ അക്കോഡ് 6 മോളില് 27 വരെ 28 വരെ പേപ്പറിലെ വണ്ടികൾ കൊടുക്കാമല്ലേ?
അതെ അതെ.
പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോള് എന്തായാലും ഒരു 10-ന് മേലുണ്ടാവും, ഒരു 10 12 ആ റേഞ്ച്.
എത്ര മൈലേജ് ഉണ്ട് പെട്രോളിന്? ആ ലെവലിൽ എന്തായാലും അക്കൗണ്ട് മൈലേജ് കിട്ടും. നല്ല വൃത്തിയുള്ള ഉഷാറ് വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ. നല്ല വണ്ടി.
ഓക്കെ. ലോൺ കയറി പോയുമ്പോ റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ലോണ് കിട്ടൂല. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഇതൊരു ഡിസയർ പെട്രോള് 82,000 ഓടിയിട്ടുള്ളൂ.
ആകെ 82,000 ഓടിയിട്ടുള്ളൂ.
ആ, നല്ല വണ്ടി കേട്ടോ.
0306 നമ്പർ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ
വൈറ്റ് കളറാണ്. എങ്ങനെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? 86,000.
അതെ.
സിംഗിൾ ഓണർഷിപ്പാ?
ആ,
റീപ്ലേസ് ഉണ്ടെന്നാല്
ഇത് പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഗ്ലാസ്സിൽ യാസിൻക്ക് ചെറിയൊരു പൊട്ടുണ്ട്, മാറിയിട്ടില്ല.
റീപ്ലേസ് മെയിൻ ഗ്ലാസ് പൊട്ടുണ്ട്, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
ആ, ഇത് 5 കൊല്ലത്തെ ടാക്സ് റിന്യൂവൽ ഒക്കെ എടുത്തിട്ട് നമുക്കൊരു 1.85-ന് കൊടുക്കാം.
1,85,000 റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടാണ് കൊടുക്കുക.
കൊടുക്കാം.
സ്വിഫ്റ്റ് ഡിസയർ ആണ് കൊടുക്കുക അല്ലേ?
ആ,
ഓക്കെ. ലോൺ എത്ര കയറുമ്പോ?
ലോണൊക്കെ ഒരു ശ്രീരാമിലൊരു 75-80 റുപ്യൻ്റെ ഉള്ളിൽ ലോൺ കിട്ടും.
ലോൺ ചെയ്ത് കൊടുക്കുക.
ആ, 1.85.
നമ്മൾ ചോദിക്കുന്ന റേറ്റ് എത്ര? 1.85-ല് 10 റുപ്യ 80 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഒരു റുപ്യ എന്തായാലും വേണല്ലേ?
ആ,
പെട്രോൾ വണ്ടിയാണ്, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 12-15-ന് താഴെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
അതെ.
ഓക്കെ. അടുത്ത വണ്ടി സ്കോഡന്റെ വണ്ടിയാണല്ലോ.
Skoda Rapid
Skoda Rapid ആണ്, സിൽവർ കളറാണ് അല്ലേ?
2012 മോഡൽ കേട്ടോ.
ആ, 12 മോഡലാണ്.
ഇത് നല്ല ജെന്യൂനാലിറ്റി വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ജനറേറ്റ് വണ്ടി, സടാ വണ്ടി അല്ലേ?
ആ ആ,
കിലോമീറ്റർ ഓടിക്കണ്ട് നാല്
കിലോമീറ്റർ ഒന്നരൻ്റെ താഴെ ഓടിയിട്ടുണ്ടാവും.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഒരു 3 ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമുക്ക് 2.95-ന് കൊടുക്കാം.
2.95 ചോദിക്കണ്ട്. അതെന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
കുറച്ചിട്ട് കൊടുക്കാം. 2 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ആ,
ഒരു 10-90 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സ്കോഡ് ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. ആ,
റാപ്പിഡ് ഇറക്കാം. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20-ന് താഴെ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
റാപ്പിഡ് നല്ല രസമുള്ള വണ്ടി ഓടിക്കാനൊക്കെ.
ഓടിക്കാൻ രസമാണ്, പഴയ ലക്ഷറാണല്ലോ അല്ലേ?
അതെ അതെ
കണ്ണൊക്കെ കറുപ്പിച്ചാണ്ട് ഉഷാറാക്കി വണ്ടി അല്ലേ?
അതെ
അടുത്ത വണ്ടി വോക്സ് വാഗന്റെ വെന്റോ ആണത്.
അതെ അതെ.
വോക്സ് വാഗന്റെ ബ്ലാക്ക് കളർ അല്ലേ? ബ്ലാക്ക് എഡീഷൻ വണ്ടി, സെഡാൻ വണ്ടി.
വെന്റോ സെഡാൻ വണ്ടി 2012 ഹൈലൈൻ വണ്ടിയാണ്.
12 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ അതെ.
ഓ, കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
കിലോമീറ്റർ ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
മാക്സ് മാക്സ് ഇതില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ചെറിയ ചെറിയ വരകളൊക്കെ ഉണ്ട്.
ആ, മെയിൻ ക്ലാസ്സിന് വരണ്ട്.
ആ, മെയിൻ ക്ലാസ് അല്ല, ഈ ബോഡിയിലുള്ള.
ആ ആ, ടച്ച് ചെയ്യാണ്ടല്ലേ അല്ലേ?
അതെ അതെ, ടച്ച് ചെയ്യാം.
ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ ടച്ച് ചെയ്യാണ്ട് മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അങ്ങനെ ഒന്നുമില്ല. നമ്മളെ കേരള 55 ഇവിടെ ഇറങ്ങിയ വണ്ടി തന്നെ.
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 2.90 ചോദിക്കണം.
2.90 ചോദിക്കണ്ട്, അത്ര ഉള്ളൂ.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ, 2.5 2.25 ഉറുപ്പ്യ ലോൺ കിട്ടും.
ലോൺ കയറുമ്പോ മാക്സിമം ലോൺ കയറും.
അതെ അതെ,
ഒരു 10-25,000 റുപ്യക്ക് വോക്സ് വാഗന്റെ വെന്റോ സ്ഥലം വണ്ടി ഇറക്കാം.
ഇറക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 15-16 മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
ആ,
ഓക്കെ. അടുത്ത വണ്ടി ജാസ് ആണല്ലോ.
ജാസ് 2017 വണ്ടിയാണ്.
17 മോഡല് ജാസ് ആണ്. ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, 65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മേജർ ആക്സ് ഇത് സെക്കൻഡ് ഓപ്ഷൻ.
ആ, ഓപ്ഷൻ ഏതാ? വി ആണ്, സെക്കൻഡ് ഓപ്ഷൻ ആണ് അല്ലേ?
ആ ആ,
ഓക്കെ. 65,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അതെ,
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
സെക്കൻഡ് ഓണർഷിപ്പ് ആണോ?
നിലവിലുള്ളൂ അല്ലേ?
ആ,
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ,
ഇന്റീരിയർ കാര്യങ്ങൾ സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി.
എല്ലാ കുഴപ്പമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് 6.5 ലക്ഷം റുപ്യ കൊടുക്കാം.
6.5.
ഒരു 5.5 ലക്ഷം റുപ്യ ലോൺ വാങ്ങി കൊടുക്കാം.
6 ലക്ഷം ചോദിച്ചാൽ 5.5 ലക്ഷം ലോൺ കയറും.
അതെ അതെ.
1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ 16 മോളില് honda, 17 മോളില് honda ജാസർ കൊണ്ടാവല്ലോ അല്ലേ?
17 മോഡൽ. ആ, അതെ അതെ.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്. ഹിസ്റ്ററി വണ്ടിയാ, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, എല്ലാം ഉള്ളതാണ്.
ഇതിപ്പോ ഡീസൽ പെട്രോളാ?
ഡീസൽ അല്ലല്ല, പെട്രോള്.
എത്ര മൈലേജ് കിട്ടും? പെട്രോള് എന്തായാലും മൈലേജ് ഒരു നേരെ പറയാം.
ആ, ഒരു 15 മൈലേജ് ഉണ്ടാവും. അതെ.
ഓക്കെ. അടുത്ത വണ്ടി സണ്ണിക്കുട്ടനാണല്ലോ.
സണ്ണി 2013, 88,000 കിലോമീറ്റർ ഓടിക്കണ്.
ആ,
ടയറ് കാര്യങ്ങളൊക്കെ പുതിയതാണ്.
പുതിയ കരിമ്പത്തൻ ടയറുണ്ട്, ഫാൻസി നമ്പർ ഉണ്ട്, KL 56 J 7474 അല്ലേ?
ആ, അതെ അതെ.
ഇത് ഓപ്ഷൻ തരുന്നുണ്ട്,
ഇത് XL എന്നാണ് ഓപ്ഷൻ. AC power steering, 4 door power window.
Window വരുന്ന ഓപ്ഷൻ ആണ് അല്ലേ?
ആ ആ
ഓക്കെ. റീപ്ലേസ് എന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 2.80-ന് കൊടുക്കാം.
അത്രേ ഉള്ളൂ.
ആ,
2,80,000 റുപ്യക്ക് നിസാന്റെ സണ്ണി സടാ വണ്ടി കൊടുക്കുക. 74 74 ഫാൻസി നമ്പറുള്ള വണ്ടി അല്ലേ?
അതെ.
ഇതിന്മേ ലോൺ കയറുമോ?
ഇതിന് 2 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറുമോ?
ആ,
ഒരു 10-50 റുപ്യ 60 റുപ്യ ഇറക്കാൻ പറ്റുമോ?
ഇറക്കാം ഇറക്കാം,
ഇറക്കാറല്ലേ? നോക്കാം നമുക്കല്ലേ.
നോക്കാം നമുക്ക്.
പ്രൊഫൈല് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കുക. ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
എന്തായാലും ഒരു 18 മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
അതെ,
ഓക്കെ. അടുത്ത MG Hector സൈല കൊടുത്താണ്.
അത് കൊടുത്തു.
എന്നാ ഇന്നോവ ആയിക്കോട്ടെ.
ഇത് 2007 മോഡൽ, പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടി.
7 മോഡൽ ഇന്നോവയാണ്, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
അതെ. ആ,
എത്ര പേപ്പർ ഉണ്ട്? നാല്
ഇത് 2027 വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്.
ആ,
39 36 നമ്പർ ആയിട്ടല്ലേ?
അതെ അതെ.
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.74 ഓടിയിട്ടുണ്ട്.
ആ,
ഇത് നമുക്കൊരു 3,25,000 റുപ്യ ആസ്കിങ് ആണ്. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
3.25 ചോദിക്കണുള്ളൂ ഈ വലിയൊരു സാധനത്തിനല്ലേ?
ആ, അതെ അതെ.
7 സീറ്റ് ഇന്നോവ, അത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പറായ G4 വണ്ടി കേട്ടോ.
നമ്പറായ വണ്ടിക്കല്ലേ? G4 ആണല്ലേ?
അതെ.
ലോൺ കേറുവോ?
ലോണ് പ്രയാസമായിരിക്കും.
പ്രയാസാണല്ലേ?
ആ
3.25 ലക്ഷം റുപ്യാണ് ഈ വണ്ടിക്ക് ചോദിക്കണ്ടല്ലേ, കുറച്ച് കൊടുക്കാം.
ആ,
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. പിന്നെ സീട്ട് ലോൺ കേറുള്ളൂ അല്ലേ?
അതെ അതെ,
ഇതെന്തായാലും ഒരു 10-12 ലെവലിൽ മൈലേജ് കിട്ടില്ലേ ഡീസലാകുമ്പോ?
തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടും ധൈര്യമായിട്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
അതായത് പ്രശ്നങ്ങളൊന്നുമില്ല,
5 വർഷത്തിന് എല്ലാ പേപ്പറിലും വണ്ടി 3.25 ലക്ഷം റുപ്യാണ് കൊടുക്കുക.
കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ക്രിസ്റ്റ ആണല്ലോ.
ഇത് ഓട്ടോമാറ്റിക് 2016 വണ്ടി.
16 മോഡൽ ഇന്നോവ ക്രിസ്റ്റ ഓട്ടോമാറ്റിക് ആണ്.
ആ, 8 സീറ്റ് വണ്ടി അല്ല, 7 സീറ്റ് വണ്ടി, G4 വണ്ടി കേട്ടോ.
8 സീറ്റ് വണ്ടിയാ? ആ, G4 ആണ് ഓപ്ഷൻ പറ്റില്ലേ?
ആ, G4 automatic, 2016 11-ാം മാസം വണ്ടിയാണ്.
automatic. ആ, 17 എത്തും.
ഇത് നമുക്കൊരു 12-13 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
13 ലക്ഷം ലോൺ കയറുമോ?
അതെ അതെ. ഒരു 2.5 ലക്ഷം റുപ്യ നമ്മ വണ്ടിയാണ് കൊടുക്കുക.
ഓ, വെറും 2.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ ക്രിസ്റ്റ ആണ് ഇറക്കാറല്ലേ?
അതെ അതെ.
15.5 ചോദിക്കണ്ടല്ലേ?
ആക്സിഡന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ,
ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, റീ രജിസ്ട്രേഷൻ വണ്ടി.
റീ വണ്ടിയാണ് അല്ലേ?
നമുക്ക് ഫാൻസി നമ്പറും കൊടുക്കാം.
ഫാൻസി നമ്പർ ആ എടുത്താൽ കൊടുക്കാം അല്ലേ? ഇപ്പൊ നമ്പർ ആയിട്ടില്ല.
അതെ, ഇല്ല ഇല്ല,
നമ്പർ ആക്കുമ്പോ ഫാൻസി നമ്പർ ഏത് നമ്പർ ആണെങ്കിലും എടുത്താൽ കൊടുക്കും.
കൊടുക്കാം.
ഇത് നമുക്കൊരു 15 റുപ്യ കൊടുക്കാം കേട്ടോ.
15.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ
അതില് ഒരു 12 ലക്ഷം വരെ മാക്സിമം ലോൺ വരും അല്ലേ?
അതെ അതെ.
ഒരു 2-3 ലക്ഷം റുപ്യ അടിപൊളി വണ്ടി ഇറക്കാം.
ആ
HR ആണ്, ഹരിയാന പ്രദേശാണ് അല്ലേ?
അതെ അതെ.
ഫാൻസി നമ്പർ ആക്കിയാണ് കൊടുക്കാം.
ഫാൻസി നമ്പർ ആയിട്ട് കൊടുക്കാം.
ഇത് ഡീസൽ ആകുമ്പോ എത്ര? 12-ാം ലെവലില് മൈലേജ് നല്ല കിട്ടും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ മൈലേജ് കിട്ടും. ആ ഒരു 10-ന് മേലെ എന്തായാലും ഉണ്ടാവും. അതെ
ഓക്കെ. അടുത്ത വണ്ടി MG Hector വീണ്ടും.
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2019, 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ ആ
കറക്റ്റ് സർവീസ്. പിന്നെ അടുത്ത കൊല്ലം ഇനി 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ സർവീസ് ചെയ്താൽ മതി.
ആ ഒരു വർഷത്തിനുള്ളിൽ ചെയ്താ മതി.
ആ ഇനി 25,000 ഇപ്പൊ ചെയ്തു, ഇപ്പൊ 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഒറിജിനൽ മലപ്പുറം വണ്ടിയാ?
ആ ഒറിജിനൽ വണ്ടി, സിംഗിൾ ഓണർ, പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒക്കെ ഉള്ള ഫിനിഷിംഗ് വണ്ടി,
ഷാർപ്പ് എന്ന് പറഞ്ഞ എഡിഷൻ വണ്ടിയാണ്.
ഷാർപ്പ് എഡീഷൻ ആണ് അല്ലേ?
അതെ.
ഓക്കെ. ഇത് ഹൈബ്രിഡ് ആണോ? ഹൈബ്രിഡാ?
ഹൈബ്രിഡ് ആണ്. ഇത് അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ടാവും, 10-ന്റെ മേലെ മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ട്, ഹൈബ്രിഡ് ആണ് അല്ലേ?
ആ
നല്ല അടിപൊളി വണ്ടിയാണ്.
അതെ,
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങള്, ഒരു ടിവിന്റെ വലിപ്പമുള്ള ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
5 സീറ്റ് വണ്ടിയല്ലേ?
5 സീറ്റ് വണ്ടിയാണ്.
നല്ല വലിയ നീളമുള്ള വണ്ടി അല്ലേ?
ആ അതെ അതെ അതെ.
ഇന്നോവന്റെ വലിപ്പമുള്ള വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 12,65,000 രൂപ കൊടുക്കാം.
12.65-ന് കൊടുക്കാം.
ആ ആ അതെ അതെ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം. മാക്സിമം ലോണാണല്ലോ അല്ലേ? എത്ര ലോൺ കയറിപ്പോ?
ഇതുമേൽ എന്തായാലും നമുക്കൊരു 10-11 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
11 ലക്ഷം ലോൺ കയറുമോ?
അതെ അതെ. 900 നമ്പർ
ആ KL 10 B BD ആണല്ലേ?
D. അതെ.
0900 നമ്പർ, ഫാൻസി നമ്പറാണ്.
ആ പെട്രോള്.
ഇത് ഡീസലേ പെട്രോളാ? എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 10-ന് മേലെ മൈലേജ് ഉണ്ടാവും.
10-ന് മേലെ എന്തായാലും പെട്രോൾ ഹൈബ്രിഡിന് മൈലേജ് കിട്ടും. ഒരു 1.5 ലക്ഷം 2 ലക്ഷം റുപ്യക്ക് MG Hector കൊണ്ടുപോകാം. ഫുൾ പക്ക വണ്ടി, ഒക്കെ ഉള്ള വണ്ടി.
ഫുള്ള് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി, ആക്സിഡന്റ് ഒന്നുമില്ല.
25,000 കിലോമീറ്റർ ഓടി വണ്ടി.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഫോർച്യൂണർ ആണല്ലോ.
ഇത് നമുക്കൊരു 8 ലക്ഷം റുപ്യ കൊടുക്കാം.
8 ലക്ഷം റുപ്യക്ക് ഫോർച്യൂണർ കൊടുക്കാം. കേരള നമ്പർ ആക്കി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഏത് നമ്പറും കൊടുക്കാം.
ഏത് നമ്പർ കൊടുക്കാം. 2009. ചിലർക്ക് ഇത് വർക്ക് ചെയ്യാനുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്, നല്ല മെക്കാനിക്കലാണ് വണ്ടി.
ഉഷാർ വണ്ടി അല്ലേ? മെക്കാനിക്കൽ ഉഷാർ, എഞ്ചിൻ മെക്കാനിക്കൽ ഉഷാറാണ്.
അതെ അതെ അതെ.
ഫുൾ സെറ്റ് ആക്കി കൊടുക്കാം അല്ലേ?
സെറ്റാക്കി എടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ കൂർക്കയാണല്ലോ.
കൂർക്ക 2017 വണ്ടി.
17 മോളില് കൂർക്കാണല്ലേ?
ആ ഇത് നമുക്ക് പിന്നെ 8.75 ലക്ഷം റുപ്യ കൊടുക്കാം.
അത്ര ഉള്ളോ?
7 സീറ്റർ വണ്ടി.
ആ പൈപ്പും കുന്തൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് നല്ല വണ്ടിയാണ്. ആ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണമെന്നാലേ
75,000 70,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ഓടിക്കണ്ട്.
ഒരു 5 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
മാക്സിമം കയറോ?
അതെ അതെ.
അപ്പൊ 2 റുപ്യ കറക്കാൻ പറ്റുമോ?
രണ്ടല്ല, ഒരു 3.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നീ കൊടുത്തു നോക്കാം, എത്ര കിട്ടണ്ട ചെയ്യാം.
ആ 3-3.5 ലക്ഷം റുപ്യക്ക് നമുക്ക് അടിപൊളി ഗൂർക്കട കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ
4x4 ആണ്. നല്ല അടിപൊളി XUV 7 seat വണ്ടിയില്ലേ?
അതെ.
മാക്സിമം ലോണാണല്ലേ? പ്രൊഫൈൽ നോക്കിയിട്ട് നല്ല പവറുള്ള വണ്ടിയാക്കാരല്ലേ?
മാക്സിമം ലോൺ. ആ ആ നല്ല അടിപൊളി വണ്ടിയാണ്.
ഏത് മലയും കുന്നും കയറും.
ഭയങ്കര ഹൈറ്റും ഇന്റീരിയലൊക്കെ വളരെ പക്കയാണ്.
ഇത് കുറച്ച് പണിപ്പിച്ച വണ്ടിയാണല്ലോ, ഹൈറ്റ് കൂട്ടിയല്ലേ?
ഹൈറ്റ് കൂട്ടി സീറ്റ്, ഇത് ഹൈറ്റൊക്കെ ഇതിൽ വരുന്നതാന്ന് തോന്നുന്നു.
എങ്ങനെ തന്നെയാണല്ലേ?
അതെ അതെ.
പക്ഷെ കോയിൽ കൊടുത്തുകൊണ്ടു കേട്ടോ അല്ലേ?
ഓയിലൊക്കെ ഇതിൽ വരുന്ന.
അത് വരുന്ന ആ ഇത് എത്ര?
ആ
ഇത് ഡീസൽ അല്ലേ?
ഡീസല് മൈലേജ് എന്തായാലും ഒരു
എത്ര മൈലേജ് കിട്ടും?
10-ന് മേലുണ്ടോ?
10-ന് മേപ്പടം എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, 100ക്ക് 100.
ഒരു മിയാമിയ വണ്ടി അല്ലേ? അടുത്ത വണ്ടി ബ്രസല്ലേ?
ആ, 2016 ZDI വണ്ടിയാ.
നല്ല അടിച്ചാ പൊളിച്ച് ബ്രസല്ലേ? 16 മോഡൽ സെറ്റ് ചെയ്യാണല്ലേ?
ആ ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ പിന്നെ 1.25 ഓടിയിട്ടുണ്ട്.
ആ
3 ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നിലവിലായിക്കണോ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കറക്റ്റ് സർവീസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അത് നമുക്കൊരു 6,75,000 റുപ്യ കൊടുക്കാം.
6,75,000 റുപ്യക്ക് വണ്ടികൾ കൊടുക്കാം. എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ
സീറ്റുകാരൊക്കെ ഉഷാറാണ്. 3 ഓണർഷിപ്പില്ലേ?
അതെ,
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ആവുന്നില്ലല്ലേ അല്ലേ?
അങ്ങനെ ഒന്നുമില്ല.
ലോൺ എത്ര കയറുന്നാല്?
ഇതിപ്പോ ഒരു 6 ലക്ഷം, 5.5 6 ലക്ഷം വരെ ലോൺ കിട്ടും.
ലോൺ കയറോ? ഫുള്ളോ കയറോ?
ഫുള്ളാണ് നോക്കാം നമുക്ക്,
നോക്കാം നമുക്കല്ലേ. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 50,000 മുടക്കുണ്ടെങ്കിൽ അടിപൊളി ബ്രസ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
അതെ, 18-ാം ലെവലിൽ മൈലേജ് കിട്ടുമോ?
ആ ഉണ്ടാവല്ലോ, 15-ന് മേലെ എന്തായാലും ഉണ്ടാവും.
എന്തൊരു മൈലേജ് കിട്ടും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, വിസ്ത 2012 വണ്ടി.
ഈ ഇൻഡിക്ക വിസ്റ്റ അല്ലേ? 12 മോളെ ക്വാർട്ടർ ജെറ്റ് ആണത്.
അല്ല, ഇത് TDI engine കേട്ടാ.
TD ആണ് വരുന്നില്ലേ? ഓക്കെ. ഇൻഡിക്കന്റെ ഇഞ്ചിൻ തന്നെ വരുന്നില്ലേ?
അതെ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
ഇത് ഒന്നിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിക്കണേ.
ആ
പിന്നെ ഇത് നമുക്കൊരു 1,10,000 രൂപ ചോദിക്കണേ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
1.10 ചോദിക്കണ്ടേ.
ആ, ഓണർഷിപ്പ് KL ഒന്ന് ചെക്ക് ചെയ്യണം, എനിക്ക് ഓർമ്മയില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ
ഒരു 3 ഓണർഷിപ്പ് ആയിട്ടുണ്ടാവും.
2-3 ഓണർഷിപ്പ് എന്തായാലും ആയിട്ടുണ്ടാവും.
ആ, കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയോ?
കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ? ഓടിക്കണ്ടല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ,
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
വലിയ കുഴപ്പമില്ലാത്ത വണ്ടി.
ഓക്കെ. 1,10,000 ചോദിക്കണ്ടേ.
ആ അതെ അതെ, ഒരു 75 റുപ്യ, ഒരു 70 റുപ്യ ലോൺ കിട്ടും.
അതെന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറി വേണ്ടിമോ? ആ ലെവലിൽ ലോൺ കയറും, മാക്സിമം കയറും.
12 വണ്ടിയാ. ആ,
എന്തായാലും ഒരു 10-30 രൂപ 40 രൂപ വണ്ടി ഇറക്കാം.
ഇറക്കാം.
18-ാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ അതെ.
എന്തായാലും കിട്ടും.
ആ
അടുത്ത വണ്ടി പിന്നെ അൾട്ടോ 800 ആണല്ലോ.
ആ, ഇത് 2019 20 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ 10-20 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
ആ, പിന്നെ ഇത് VXI ആണ്.
ഓക്കെ. ആ
നല്ല വണ്ടിയാണ്. ഒരു ബോണ്ട് റീപ്ലേസ് ഉണ്ട്, കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ഉള്ളതാണ്.
ആ കമ്പനി തന്നെ കയറാം. ആ ചെക്ക് അത് ഉറപ്പെടുത്തി എടുക്കും ചെയ്യാലോ അല്ലേ?
ചെക്ക് ചെയ്യാം. ആ ആ, ഇത് ഫസ്റ്റ് ഓണർ വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആ,
എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് 60,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് ബോണറ്റ് റീപ്ലേസ് ആണല്ലേ?
അതെ അതെ, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
ആ, നല്ല വണ്ടി കേട്ടോ. VXI plus വണ്ടിയാണ്. VXI.
VXI ഉണ്ടല്ലേ?
അതെ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാല്?
നമുക്ക് 2.90 കൊടുക്കാം. ആ, ഒരു 2.60 2.75-നുള്ളിൽ ലോണും വാങ്ങി കൊടുക്കാം.
2.90 കൊടുക്കാം. മാക്സിമം കയറും.
അതെ അതെ
ഒരു 15,000 20,000 മുടക്കില് അൾട്ടോണൂറാണ് കൊടുക്കാല്ലേ?
അതെ അതെ.
ഫുള്ള് പക്ക ക്ലിയർ ഹിസ്റ്ററുള്ള വണ്ടി, നല്ല ഉഷാർ വണ്ടി അല്ലേ?
ആ, ഇഷ്ടമുള്ള വണ്ടി, നല്ല വണ്ടിയാണ്. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോണൂറാണല്ലോ.
ഇത് 2013 14 രജിസ്ട്രേഷൻ.
13 14 രജിസ്ട്രേഷൻ ഉള്ള അൾട്ടോണൂറാണ് അല്ലേ?
ആ ആ ആ, ഇത് 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഇതിനൊരു ഡോർ റീപ്ലേസ് ഉണ്ട്. ഇതിനും
ഡോറ് റീപ്ലേസ് ആണ്. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
മേജർ ഇല്ല, ചെറിയ ചെറിയ കാര്യങ്ങള്.
ആ ചെറിയ അത് കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാക്കാരല്ലേ?
ആ ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇതും ഓണർഷിപ്പ് ഒന്നോ രണ്ടോ ആയിട്ടുണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആ,
പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 1.75 ചോദിക്കണേ.
1.75 ചോദിക്കുന്നുണ്ട്, അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
ആ അതെ അതെ.
ലോൺ പരിപാടി എത്ര നടക്കും ഇപ്പോ?
ഇതുമൂലം ഒരു 1.5 റുപ്യ ലോൺ കിട്ടും.
ഒന്നര എന്തായാലും ലോൺ കയറും.
അതെ അതെ.
1.75 1.5 ആകുമ്പോ എന്തായാലും 25,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതിയല്ലോ അല്ലേ?
അതെ അതെ.
18 ലെവലിലെ പെട്രോൾ മൈലേജ് കിട്ടും.
ആ ഉണ്ടാവും. അതെ.
അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ 800.
ഇത് അതേമാതിരി തന്നെ 2013 14 രജിസ്ട്രേഷൻ.
ആ
ഇത് ചെറിയ പെയിന്റ് ടച്ചപ്പ് ഒക്കെ ഉണ്ട്.
ടച്ച് ചെയ്യാണ്ട്
ആ ഇത് നമുക്കൊരു ഒരാൾ ടച്ച് ചെയ്തിട്ടുണ്ട്.
ചെയ്തുകൊണ്ടല്ലോ അല്ലേ?
ആ ഇത് നമുക്ക് 1.75 ആ റേറ്റ് തന്നെ.
ആ റേറ്റ് തന്നെ 1,75,000 റുപ്യക്ക് ഈ നീല കളർ അൾട്ടോ 800 കൊടുക്കാം.
ആ ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര? കിലോമീറ്റർ
കിലോമീറ്റർ ഇത് 68 ഓടിയുണ്ട്.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട് അല്ലേ?
അതെ.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
കമ്പനി സ്ഥിരം ഇതിന്?
ആ ഇതൊക്കെ ഇഷ്ടമുള്ള വണ്ടിയാണ്.
കമ്പനി സ്ഥിരമുള്ള വണ്ടികൾ തന്നെയാണല്ലോ അല്ലേ? 1.75 ലോൺ എത്ര കയറും?
1.5 റുപ്യ വരും. അതെ അതേ പറഞ്ഞായിട്ട് തന്നെ.
ആ സെയിം തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ അതെ
ഒരു 10-25,000 റുപ്യക്ക് അൾട്ടോണൂറൊക്കെ ഇറക്കാമല്ലോ അല്ലേ?
അതെ
16 റുപ്യക്കും 15,000 റുപ്യക്കൊക്കെ ഇറക്കാമല്ലോ അല്ലേ?
100%.
എന്നാ ചെറിയ കായ്ക്ക് maruthi ആയിക്കോട്ടെ. നല്ലേ
MPFI 2006 model, AC ഉള്ള കേട്ടോ.
ഏസുള്ള MPFI ആണ്, 6 മോഡലല്ലേ?
ആ അതെ അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇതും പേപ്പർ 26 വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
ആ 8 ആ ഒന്നിൻ്റെ അടുത്ത് ഓട്ടിന് ടയർ ഇത്തിരി കമ്മിയുണ്ട്.
കിലോമീറ്റർ പറയാൻ പറ്റുമോ? ആ
പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ ഇതൊരു 65 രൂപ കൊടുക്കാം.
65,000 റുപ്യക്ക് 6 മോഡല് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ പറയാൻ പറ്റൂല, ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ടാവും.
ആ
ഓണർഷിപ്പ് കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഓണർഷിപ്പൊക്കെ കേരള 55 4009 ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
ഫാൻസി നമ്പർ ഉണ്ട്, ആ അടിച്ചൊക്കെ കറക്റ്റ് അറിയാൻ കഴിയാലോ അല്ലേ?
അതെ അതെ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ തുരുമ്പ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
പ്രശ്നങ്ങളില്ല, ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാം ഈ കണ്ട് കേട്ടോ.
ആ ഓക്കെ. വരുന്നവർ നല്ലോണം നോക്കുക, ചെക്ക് ചെയ്ത് ഉറപ്പിച്ചിട്ട് വണ്ടി എടുക്കുക.
അതെ.
60,000 റുപ്യ പറഞ്ഞത്
ആ 65,000 റുപ്യ, 65.
65,000 റുപ്യക്ക് വണ്ടി കൊടുക്കുക. KL 55 4009 number. നല്ല അടിപൊളി മാറ്റി തന്നു അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി രണ്ട് കിഡാണല്ലോ.
ആ ഇത് 2016 കിട്ട്.
ആ
ഇത് നമുക്ക് ഇത് 60 ഓടിയിട്ടുണ്ട്.
ആ 16 മോളെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
ആ ഇത് ഫസ്റ്റ് ഓണർ ആവും.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ? എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 2.40 ചോദിക്കുന്നത്.
2.40 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ഒരു 2.25 ഉറുപ്പ്യ വരെ ലോണും വാങ്ങിക്കൊടുക്കാം. ആ
2.40 2.25 വരെ മാക്സിമം ലോൺ കയറും.
അതെ അതെ.
ഒരു 10-30,000 മുടക്കില് റെനോൾട്ടിന്റെ കിഡർ കൊണ്ടുപോകാം.
കിഡാണ് കൊണ്ടുപോകാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
18 20-ന് താഴെ.
20-ന് താഴെയായിട്ട് മൈലേജും കിട്ടും.
അതെ അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറോ അല്ലേ? ഒരു പച്ചക്കളിയില്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി ഒരു സിൽവർ ആണല്ലോ, കൊടുത്താ?
അത് കൊടുക്കണം. ആ
സോൾഡ് ഔട്ട് ആണല്ലേ? എല്ലാം വിറ്റില്ലേ?
ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി പജേറ സ്പോട്ട് ആണല്ലോ.
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡല്.
14 മോഡൽ പജേറ സ്പോട്ട്.
അതെ അതെ.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 8.75 ലക്ഷം രൂപ കൊടുക്കാം.
8.75 ലക്ഷം റുപ്യക്ക് പജാറോ സ്പോർട്ട് അല്ല, സ്റ്റിക്കറൊക്കെ വന്ന അടിപൊളി വണ്ടി കൊടുക്കാം.
2014 കൊടുക്കാം.
ആ, ലോൺ കയറുമോ?
ലോൺ ഒരു 5 ലക്ഷം വരെ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ.
ഓക്കെ, അതേമാതിരി അല്ല അടിപൊളി സൈലുണ്ടല്ലോ.
സൈലോ 2012 റീ രജിസ്ട്രേഷൻ ആണ്. ഇത് 2.40-ന് കൊടുക്കാം.
2,40,000 റുപ്യക്ക് 7 സീറ്റ് സെയില് കൊടുക്കുക. റീവണ്ടിയാണ്.
ആ ആ അതെ അതെ മാക്സിമം ഒരു 1.25 1.5 ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറുമോ? ഫുള്ള് കയറുമോ? ലോൺ കയറും.
അതെ, നമുക്ക് നോക്കാം.
എന്തായാലും ഒരു 50-50 60 റുപ്യക്ക് ഇറക്കാം. നോക്കാലോ. ഓക്കെ, അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ
ഷവർലൈറ്റിന്റെ Captiva diesel automatic 7 seater വണ്ടിയാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് 7 സീറ്റ് വണ്ടിയാണ് അല്ലേ?
അതെ,
രണ്ടൊക്കെ നമ്പർ 0062 നമ്പർ തന്നെയല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ,
നല്ല നല്ല വണ്ടി, നല്ല മെക്കാനിക്കലും കാര്യങ്ങളൊക്കെയാണ്.
മെക്കാനിക് ഉഷാറാണ്.
ആ, ഇതൊരു 4x4 അല്ല, മാനുവൽ ഡീസൽ.
4x4 അല്ലല്ലോ, മാനുവൽ തന്നെയാണല്ലോ. അല്ല, മാനുവൽ ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ, ഉഷാർ വണ്ടി.
ഉഷാർ വണ്ടി. ഇത് കേരള വണ്ടിനാണോ?
ആ, ഒറിജിനൽ കേരള സിംഗിൾ ഓണർ.
കേരള വണ്ടിനാണല്ലേ?
ആ,
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ചോദിക്കണ്ടേ?
3.25 ലക്ഷം രൂപ കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
നോക്കാം.
ഓക്കെ, അടുത്ത വണ്ടി CRV ആണല്ലോ.
ഇത് 2006, ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. നമുക്ക് 2 ലക്ഷം റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് 5 സീറ്റ് CRV കൊടുക്കാം.
കൊടുക്കാം, നോക്കാം.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ഓക്കെ, അതേമാതിരി ആൾട്ടിസ് ആണല്ലോ.
അൾട്ടിസ് ഓട്ടോമാറ്റിക് 2009, 3 ലക്ഷം റുപ്യ ചോദിക്കണേ.
ആ, 3 ലക്ഷം റുപ്യക്ക് ആൾട്ടിസ് കൊടുക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
9 മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ, CNG കയറ്റിയിട്ടുണ്ടോ?
CNG KT ആണ്, പെട്രോൾ വണ്ടിയാണ് അപ്പോ.
അതെ, Petrol CNG.
ആ, ഓക്കെ. പിന്നെ അടുത്ത വണ്ടി നല്ല ക്രൂസ് ആണല്ലോ.
ക്രൂസ് 2009, ഇത് നമുക്കൊരു 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, 2 ലക്ഷം റുപ്യ ക്രൂസ് കൊടുക്കാം.
ആ, നല്ല വണ്ടി, സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടി. ഓക്കെ, സൺറൂഫ് ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കണുള്ളൂ അല്ലേ?
ആ, അതെ അതെ, ആ, ഒക്കെ എടുത്ത് ഇട്ട് കൊടുക്കാം.
ആവശ്യക്കാരെ വിളിക്കുകയാണെങ്കിൽ ഫോട്ടോസ് ഒക്കെ വിട്ടു വെക്കാലോ അല്ലേ?
ആ,
ഓക്കെ, പിന്നെ അടുത്ത രണ്ട് അടിപൊളി ബെൻസ് ഉണ്ടല്ലോ.
ഇത് 2007 മോഡല്, 6 മോഡല്,
ആ, 6 മോഡൽ ബെൻസാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
E 280 ആണിത്.
ഈ 280-ഓ?
അതെ അതെ, ഡീസൽ.
ഓക്കെ, ഇത് ഡീസലാണ്.
ഇത് 4.5 ലക്ഷം റുപ്യ ചോദിക്കണം.
4.5 ലക്ഷം റുപ്യക്ക് ബെൻസൺ കൊടുക്കുക. ഈ ക്ലാസ്സിലെ ഈ ക്ലാസ് കൊടുക്കുക.
ഈ ക്ലാസ്.
സൺറൂഫ് ഒക്കെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ, ഇത്
ഓക്കെ, അതേമാതിരി വേറെ ബെൻസ് ഉണ്ടല്ലോ.
2009 C class, original Kerala.
ആ, Original Kerala വണ്ടി.
അതെ അതെ, ഇത് നമുക്ക് 7 റുപ്യ കൊടുക്കാം.
ആ, 7 ലക്ഷം റുപ്യക്ക് ഈ ബെൻസ് കൊടുക്കാം അല്ലേ?
അതെ അതെ, ഈ ക്ലാസ്.
ഈ ക്ലാസ്സിലെ. ഓക്കെ, ഇതുമ്മ ലോൺ കയറില്ലേ? നമ്മളൊക്കെ
ആ, ഇതിന്മേൽ ലോൺ കിട്ടും. ലോൺ കിട്ടില്ല. ഇത് ശ്രമിച്ചു നോക്കാം. അതെ അതെ അതെ,
നോക്കാം നമുക്കല്ലേ? ഓക്കെ, മാക്സിമം നമ്മള് ശ്രമിച്ചു നോക്കും. പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ചെയ്യാൻ പറ്റും, നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.